മഴക്കാലമായാൽ ഓരോ വെള്ളപ്പൊക്കവും പരിസരവാസികൾക്ക് സമ്മാനിക്കാറുള്ളത് ദുരിതം മാത്രമാണ്. അത്തരം വാർത്തകളാണ് എവിടെയും ഉയർന്നു വരാറ്. എന്നാൽ ഓരോ മഴക്കാലത്തും വെള്ളം കയറുന്നതോടെ അത് ആഘോഷമാക്കി മാറ്റുന്ന കാഴ്ചയാണ് കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ ചൂലൂർ സങ്കേതം റോഡിൽ നമുക്ക് കാണാൻ കഴിയുക. ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന വയലുകളിൽ വെള്ളം നിറഞ്ഞ് റോഡിലേക്ക് കയറുന്നതോടെ റോഡേത് വയലേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ കാഴ്ച തന്നെയാണ് ദൂരദിക്കിൽ നിന്നുള്ളവരെ പോലും ഇവിടേക്ക് ആകർഷിക്കുന്നതും. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ ഓരോ മഴക്കാലത്തും ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ്. ചുമ്മാ അരയ്ക്കൊപ്പം വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും വെള്ളത്തിൽ നീന്തി തുടിച്ചും ചിലർ ആഘോഷമാക്കുന്നു. മറ്റു ചിലർ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന തിരക്കിലാണെങ്കിൽ ചിലർ തണ്ടാടി വിരിച്ചു കാത്തിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് വല വീശുന്നവർ വേറെ. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ എത്തുന്ന പുഴവെള്ളം ഇവിടെ എത്തുന്നവരുടെ മനസ്സിന് ഉല്ലാസം നൽകുന്നുണ്ടെന്നാണ് ഓരോ മഴക്കാലത്തും ഇവിടെ എത്തുന്നവരുടെ എണ്ണത്തിലെ വർധനവ് സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഓരോ മഴക്കാലവും പ്രത്യേക വൈബാക്കുകയാണ് ഇവിടെ എത്തുന്നവർ. Calicut News, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal Road, Mavoor. Mobile 8921716618.